വേൾഡ് വാച്ചർ ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുഴിനഖത്തിനെ കുറിച്ചാണ്. കുഴിനഖത്തിനെ Toe nail ഇൻഫെക്ഷൻ എന്നാണ് മോഡേൺ വേർഷനിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ കുഴിനഖം എന്നുള്ളത് നമുക്കറിയാം, നമ്മൾ നമ്മൾ പലർക്കും ഈ ഒരു കുഴിനഖം ഉണ്ടായി കാണും. നമ്മൾ പല രീതിയിലുള്ള ഓയിൻമെന്റ് ഒക്കെ മേടിച്ച് യൂസ് ചെയ്ത് കാണും. പക്ഷെ സ്റ്റിൽ പിന്നെയും അത് വീണ്ടും തിരിച്ചു വരുന്നതായിട്ട് പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, ഇതെങ്ങനെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് തുടച്ചു നീക്കാൻ പറ്റുന്നത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിൽ കാണും. അപ്പൊ അതിനുള്ള ഒരു ഉത്തരം ആയുർവേദത്തിൽ എങ്ങനെയാണ് നമ്മൾ ഇതിനെ ചികിത്സിക്കേണ്ടത് എന്നൊക്കെ ഞാനിന്ന് പറയുന്നുണ്ട്. അപ്പൊ ഫുള്ളായിട്ട് തന്നെ കാണാം. അതുപോലെ ഇന്ന് കാരണങ്ങൾ, പ്രധാനപ്പെട്ട കാരണങ്ങൾ അറിഞ്ഞാൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ആ കാരണങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പൊ കാരണങ്ങൾ, അതുപോലെ ലക്ഷണങ്ങൾ, പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കുഴിനഖം കൊണ്ട് നമുക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഔഷധങ്ങൾ, പ്രധാനപ്പെട്ട ഒറ്റമൂലികൾ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറ്റാനുള്ള ചില ഒറ്റമൂലികൾ, ഇതൊക്കെ ഞാൻ ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഒരു ലൈക്ക് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അത് കൂടുതൽ ഒരു മോട്ടിവേഷൻ ആയിരിക്കും ഇനിയും തുടർച്ചയായിട്ട് നമുക്ക് വീഡിയോസുകൾ ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ തുടങ്ങട്ടെ. കുഴിനഖം എന്ന് പറയുന്നത് ഞാൻ എന്താണെന്ന് ആദ്യം ഡെഫിനിഷൻ പറയാം. അപ്പൊ അതിൽ ഫസ്റ്റ് നമുക്ക് പറയേണ്ടത് ഇതൊരു ഇൻഫെക്ഷൻ ആണ്, ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അപ്പൊ നെയിൽസിൽ വരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ് ഈ കുഴിനഖം എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ കൈകളിലോ കൈകളിലെ വിരലുകളിലെ വിരലുകളിലെ നഖങ്ങളില് കാണാം. അതുപോലെ തന്നെ നമ്മുടെ കാൽ വിരലിലെ നഖങ്ങളിൽ കാണാം. അപ്പൊ ലൊക്കേഷൻ വന്നിട്ട് രണ്ട് സ്ഥലത്തും, അതായത് പെർട്ടിക്കുലർലി നമുക്ക് ഈ കാലിൽ മാത്രമല്ല കാണാം, കയ്യിലും ഇത് കണ്ടുവരാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ഇനി ഇതിന്റെ കുറച്ച് പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പൊ കാരണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അധികമായിട്ട് വെള്ളം ഉപയോഗിക്കുന്നവർക്കാണ്. അതായത് വെള്ളത്തിൽ ഒരുപാട് നേരം ജോലി ചെയ്യേണ്ടി വരുന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലോണ്ടറിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഫുൾ ടൈം അവരൊരു ഡിറ്റർജൻസും അതുപോലെ വെള്ളവുമായിട്ടുള്ള ജോലിയാണ് അവർക്ക് എപ്പോഴും വരുന്നത് അല്ലെ. അപ്പൊ ഈ ഡിറ്റർജൻസ് യൂസ് ചെയ്യുന്ന ഡിറ്റർജൻസ് ഒക്കെ അതിൽ കെമിക്കൽസ് അടങ്ങിയിരിക്കും. ഇപ്പൊ വളരെ ലോ ക്വാളിറ്റി ഡിറ്റർജൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ കെമിക്കൽസ് വളരെ റിയാക്ഷൻ സംഭവിച്ച് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലൊക്കെ ഒരുപാട് ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. അതുപോലെ തന്നെ നഖങ്ങളിലും ഇതിന്റെ ഉള്ളിൽ കയറിയിരുന്ന് ഇവർ ചില തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാക്കും. അങ്ങനെയാണ് നമുക്ക് കുഴി നഖം ഉണ്ടാകുന്നത്. അപ്പൊ അത് ചിലപ്പോൾ സോപ്പ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ സോപ്പ് പൊടി കൊണ്ടാവാം. അത് ഞാൻ പറയുന്ന ഈ ഡിറ്റർജൻസ് ഇതുകൊണ്ടൊക്കെ ഈ ലോ ക്വാളിറ്റി ഡിറ്റർജൻസ് ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും. ഇനി രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ അല്ലെങ്കിൽ ശരീരത്തിന്റെ എവിടെയെങ്കിലും അലർജി, എപ്പോഴും സ്കിൻ അലർജീസ് വരുന്ന ഒരു തരത്തിലുള്ള ബോഡിയാണ് നിങ്ങളുടെയെന്ന് വെച്ചാൽ കൂടുതലായിട്ടും കുഴിനഖം പോലത്തെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അലർജിക് ആയിട്ടുള്ള ഒരു ബോഡി ആയിരിക്കും അവരുടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ കുഴിനഖം പോലത്തെ പ്രശ്നങ്ങൾ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് സാധാരണയായിട്ട് നമ്മൾ നെയിൽ കട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്, നഖം മുറിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് നെയിൽ കട്ടേഴ്സ് ആയിരിക്കും അല്ലെ. പക്ഷേ നെയിൽ കട്ടേഴ്സിന് പകരം ഈ പലരും ബ്ലേഡ് അതുപോലത്തെ ചില കത്തി അതൊക്കെ ചിലർ യൂസ് ചെയ്യാറുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, ചിലർ യൂസ് ചെയ്യാറുണ്ട്. അതെന്തു അതാവുമ്പോൾ നമ്മുടെ ഈ സ്കിന്നിന്റെ ഈ നെയിലിന്റെ സ്കിന്നിന്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ട് അവിടെ ചിലപ്പോൾ ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായി അത് പിന്നീട് ഇൻഫെക്ഷൻ ആയിട്ടൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കൂടുതലായിട്ടും നെയിൽ കട്ടേഴ്സ് യൂസ് ചെയ്യണം. പക്ഷെ അങ്ങനെ യൂസ് ചെയ്യാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഓക്കെ, പിന്നെ ഞാൻ ഞാൻ ഒരു നാലാമത്തെ ഒരു കേസ് പറയുകയാണെങ്കിൽ നമുക്ക് സാനിറ്റൈസർ സാനിറ്റൈസർ അത് ഈ കോവിഡിനൊക്കെ ശേഷം നമ്മളിപ്പോ ഒരുപാട് പേര് സാനിറ്റൈസേഴ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ കോവിഡിനൊക്കെ മുമ്പാണെങ്കിൽ അത്ര ആൾക്കാരൊന്നും സാനിറ്റൈസേഴ്സ് ഒരുപാട് പേര്, അതായത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലല്ല ഞാൻ പറയുന്നത്, പുറത്ത് കോമൺ ആയിട്ടുള്ള ആൾക്കാർ അത്രയും യൂസ് ചെയ്യുന്നതായിട്ട് കേട്ടിട്ടില്ല. പക്ഷെ ആഫ്റ്റർ കോവിഡ് ഒരു സാനിറ്റൈസേഴ്സിന്റെ ഒരു ഡിമാൻഡ് കൂടുകയും ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. നല്ല കാര്യമാണ്. പക്ഷെ അതിലൊരു ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. ഈ ആൽക്കഹോള് നമ്മുടെ ഈ നഖത്തിന്റെ ഉള്ളിൽ വന്നിരിക്കുകയും അത് പിന്നീട് ഇൻഫെക്ഷൻ ആവാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. അപ്പോൾ സാനിറ്റൈസേഴ്സിന്റെ ഉപയോഗം നല്ലതാണ്. പക്ഷെ സാനിറ്റൈസേഴ്സിന് ശേഷം നമ്മൾ എന്താ പറയാ, അത് അതിന്റെ ഉപയോഗം കൊണ്ട് ചില ദോഷങ്ങളും നമുക്ക് വരാറുണ്ട്. അതിലൊരു ദോഷമാണ് ഈ ഒരു കുഴിനഖത്തിന്റെ പ്രശ്നം. പിന്നെ നമുക്ക് ഈ പെയിന്റിംഗ് വർക്ക് ഉള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഈ സിമെന്റ് സിമെന്റിന്റെ ഒക്കെ ജോലിയുള്ള ആൾക്കാർ, കൺസ്ട്രക്ഷൻ മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള കുഴിനഖമൊക്കെ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ഓക്കെ, പിന്നെ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇറുകി പിടിച്ചിട്ടുള്ള ചെരുപ്പുകളൊക്കെ ധരിക്കുന്നവർക്ക്, ഷൂ, പ്രത്യേകിച്ച് ഷൂ ഒക്കെ വരുമ്പോൾ ഒട്ടും എയർ എയർ പാസേജ് ഇല്ല അവിടെ, ഭയങ്കരമായിട്ട് ഇറുകി, അതും പ്രത്യേകിച്ച് ഇറുകി പിടിച്ച ഷൂ ഒക്കെ ആണെങ്കിൽ നമ്മുടെ കാലിന്റെ നഖത്തിലൊക്കെ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ അതുപോലെ ഇമ്മ്യൂണിറ്റി കുറവുള്ളത്, നമ്മുടെ എല്ലാത്തിനും പറയുന്ന പോലെ ഇമ്മ്യൂണിറ്റി വളരെയധികം വലിയതാണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ പ്രതിരോധിക്കാനായിട്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർക്ക് ഇത്തരം ഇൻഫെക്ഷൻസ് പെട്ടെന്ന് കയറി പിടിക്കാനും അവർ അറ്റാക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പൊ ഇമ്മ്യൂണിറ്റി കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ കുഴിനഖമൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലേക്ക് നമുക്ക് പറയാം. ഇപ്പോൾ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് നഖത്തിലൂടെയോ നഖത്തിന്റെ സൈഡിലൂടെയോ ഒക്കെയാണ് ഇത്തരം ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് വരാനുള്ള സാധ്യത. അങ്ങനെയാണ് ഈ തൊലിയിൽ ഈ ഫംഗൽ ഇൻഫെക്ഷൻ ബാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ചിലപ്പോൾ നഖത്തിന്റെ ഉള്ളിലായിരിക്കും, ചിലപ്പോൾ നഖത്തിന്റെ സൈഡിൽ കൂടെ ആയിരിക്കും ഇത് സംഭവിക്കുന്നത്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഭാഗത്തെ കളർ ചേഞ്ചസ്. അപ്പോൾ ചിലപ്പോൾ നല്ല രീതിയിൽ നല്ല സ്കിൻ കളറിലൊക്കെ നിന്നിരുന്ന ആ ഒരു ഭാഗം പെട്ടെന്നൊരു പെട്ടെന്നൊരു കറുത്ത കളറിലേക്ക് വരും വരും അതുപോലെ നല്ലൊരു അഭംഗി നമുക്ക് ഫീൽ ചെയ്യും. അത് നഖങ്ങൾക്ക് ഒരു ഭംഗി തോന്നിക്കില്ല കുഴിനഖം വരുമ്പോൾ. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് ഒരു രൂപമാറ്റം തന്നെ നമ്മുടെ നഖങ്ങൾക്ക് സംഭവിക്കും. അപ്പോൾ അത് ചിലപ്പോൾ കറുപ്പ് നിറം ഉണ്ടാവും, ചിലപ്പോൾ ഒരു ചതഞ്ഞ കളർ പോലെ തോന്നും, ചതഞ്ഞ അവിടെ ഒരു ചതഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു രൂപമാറ്റം, നമ്മുടെ ആ ഒരു കയ്യിലും കാലിനും ആ ഒരു നഖങ്ങൾ കൃത്യമായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു നഖത്തിന്റെ ഒരു ഭംഗിയുണ്ടല്ലോ, അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു, സ്വാഭാവികമായിട്ടുള്ള ഭംഗി നഷ്ടപ്പെട്ട് വേറെ ഒരു അഭംഗി നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റിലേക്ക് പോകും. ട്രീറ്റ്മെന്റുകൾ ചെയ്താലും ഇത് തിരിച്ചു വരുന്നതായിട്ട് കാണും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. അപ്പൊ പിന്നെ അത് വരുന്നത് കൈകാല് വൃത്തിയാക്കാത്ത അവസ്ഥയിലും ഇത് കാണാറുണ്ട് കേട്ടോ. നഖങ്ങൾ കറക്റ്റായിട്ട് വെട്ടി ഒതുക്കാതെ അതിലേക്ക് അഴുക്കൊക്കെ അഴിഞ്ഞുകൂടിയിരുന്ന് അങ്ങനെയും ഇത് വരാറുണ്ട്. അപ്പൊ ഹൈജീനിക് ആവുന്നതും വലിയൊരു ഈ നഖം വെട്ടി വൃത്തിയാക്കുന്നതിൽ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, പിന്നെ വരുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് അസഹനീയമായ വേദന, അതുപോലെ തന്നെ പഴുപ്പ് കാണാം. അപ്പോൾ നമുക്കറിയാം ഈ ഈ ആദ്യമൊക്കെ പറഞ്ഞ സന്ദർഭങ്ങൾ എന്ന് പറയുന്നത്, ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വളരെ മൈൽഡ് ആയിട്ടുള്ള കേസുകളാണ്. അപ്പൊ തന്നെ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും അസഹനീയമായ വേദന, പഴുപ്പിലേക്കൊക്കെ നമുക്ക് ഈ നഖത്തിനെ പോവാതെ അതിനെ സംരക്ഷിക്കാനായിട്ട് പറ്റും. പക്ഷെ ഇത് വന്നിട്ട് ഭയങ്കരമായിട്ട് അസഹനീയമായ വേദനയും പഴുപ്പൊക്കെ വന്ന് പിന്നീട് അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഒറ്റമൂലികൾ ഒറ്റമൂലികൾ പറയുന്നതിന് മുൻപ് നമുക്ക് ഇതിനെങ്ങനെ ഇത് ഈ ഒരു കോംപ്ലിക്കേറ്റഡ് അവസ്ഥയുണ്ടല്ലോ, വേദനയും അതുപോലെ ഈ പഴുപ്പൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഒറ്റമൂലികളൊന്നും യൂസ് ചെയ്തിട്ട് കാര്യമില്ല, അതിനൊരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ നെയിൽ ബഡ് പോലെയൊക്കെ വരുന്ന കേസുകളുണ്ട്, അത് നമ്മൾ ക്ലിനിക്കിലൊക്കെ കാണാറുണ്ട്, നെയിൽ ബഡ് പോലെ. അപ്പൊ അത്തരം അതിലൊന്നും ഒറ്റമൂലികൾ യൂസ് ചെയ്തിട്ട് കാര്യമില്ല, ഞാൻ പ്രത്യേകം സൂചിപ്പിക്കുന്നു. അപ്പൊ അതിന് ശരിക്കും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ആവശ്യമാണ്. അപ്പൊ ഇവിടെ എന്താ ചെയ്യാന്ന് വെച്ചാല് നമുക്ക് ഈ ഈ നെയിൽ ബഡൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള ഒരു സിറിഞ്ച് മേടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു നീഡിൽ മേടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ഭാഗത്തെ പഴുപ്പ് അതിൽ കുത്തി പുറത്തേക്ക് എടുക്കും. മനസ്സിലായോ? അതിനുശേഷം നമ്മൾ ഒറ്റമൂലികളോ അല്ലെങ്കിൽ ഔഷധങ്ങളൊക്കെ വെച്ച് കെട്ടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ആശ്വാസം വരും. അവിടെ നീരും പഴുപ്പും അതുപോലെ ആ ഒരു വെള്ള കളറിലുള്ള ഒരു പഴുപ്പ് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്താലും അതിൽ നിന്നൊരു മോചനം നമുക്ക് കിട്ടില്ല. അപ്പൊ ആ പഴുപ്പ് നമ്മൾ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് ടിപ്സ് പറയാം, അതിനുശേഷം നമുക്ക് ഒറ്റമൂലിയിലേക്ക് പറയാം. ഓക്കെ, പിന്നെ നേരത്തെ ആദ്യത്തെ കാരണങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരുപാട് നേരം വെള്ളത്തിൽ ജോലി എടുക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മളുടെ വീടുകളിൽ പറയുകയാണെങ്കിൽ അമ്മമാര്, അതുപോലെ തന്നെ ഹൗസ് വൈഫ് ഹൗസ് വൈഫ് അത്തരം സ്ത്രീകൾ, എല്ലാത്തരം സ്ത്രീകളും കുക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അതുപോലെ പുരുഷന്മാരും ഇപ്പോഴത്തെ കാലം എല്ലാവരും കുക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും അവർ കിച്ചണിൽ ഒരുപാട് നേരം പെരുമാറുന്നുണ്ടെങ്കിൽ അവർ ഗ്ലൗസുകളും അതുപോലെ ഫിംഗർ ക്യാപ്പുകളൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഡയറക്റ്റ് ആയിട്ട് നമ്മളെപ്പോഴും ഈ ജോലികൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ കുഴിനഖത്തിന്റെ പ്രശ്നം വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അവിടെ ക്യാപ്പ് പോലത്തെ മേടിക്കാനായിട്ട് കിട്ടും, ഫിംഗറിൽ നമുക്ക് ഇടാനുള്ള ക്യാപ്പ്. അതോ അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ടാലും കുഴപ്പമില്ല, പക്ഷെ അതിനാവശ്യം അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കഴുകി വൃത്തിയായിട്ട് സൂക്ഷിച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ അത് ഉപയോഗിക്കാൻ നല്ലതാണ്. അതുപോലെ പ്രോബയോട്ടിക് ഡയറ്റ്, അതായത് എങ്ങനെയാണ് അതെന്ന് വെച്ചാല് ഈ പ്രോബയോട്ടിക് ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിച്ച ചില, അതായത് ഫെർമെന്റേഷൻ കഴിഞ്ഞിട്ടുള്ള ഫെർമെന്റേഷൻ ആയിട്ടുള്ള ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് ഈ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥകളിൽ നല്ലതാണ്. അപ്പൊ അതിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് തൈര്, പുളിച്ച തൈര്, പഴങ്കഞ്ഞി, ഇതൊക്കെ നമുക്ക് കുടിക്കുന്നത് പ്രോബയോട്ടിക് ഡയറ്റിൽ പെട്ടുന്ന പെടുന്ന ചില പദാർത്ഥങ്ങളാണ്. ഇത് ചെയ്യുന്നത് നമുക്ക് ഇത്തരം അവസ്ഥകളിൽ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോ ഇനി ഞാൻ കുറച്ച് ഒറ്റമൂലികൾ പറയാം. അപ്പൊ ഒരുപാട് പേര് ആലോചിച്ച് അത് കേൾക്കാനായിട്ട് കൊതിച്ച ചില ഒറ്റമൂലികളാണ്. അപ്പൊ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ചിലതാണ് ഞാൻ പറയുന്നത്. വെറുതെ കുറെ പറഞ്ഞിട്ട് കാര്യമില്ല, ഏറ്റവും എഫക്റ്റീവ് ആയത് പറയാം. അതിൽ നിങ്ങൾക്ക് യോജിച്ചത് നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ പച്ചമഞ്ഞള്, അതുപോലെ മൈലാഞ്ചി, ഇത് രണ്ടും കിട്ടുകയാണെങ്കിൽ ഇത് രണ്ടും ഒരേ തുല്യം അളവിൽ എടുത്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ അരച്ച് നിങ്ങളുടെ ഈ കുഴിനഖം ഉള്ളിടത്ത് ഇടുകയാണെങ്കിൽ തുടർച്ചയായിട്ട് ഇടണം കേട്ടോ. ഒരു ദിവസം ഇട്ടു രണ്ടാമത്തെ ദിവസം എനിക്ക് റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വരരുത്. തുടർച്ചയായിട്ട് ഒരാഴ്ച ഇടുക അല്ലെങ്കിൽ രണ്ടാഴ്ച ഇടുക കേട്ടോ. അപ്പൊ പഴയ നഖം മാറിയിട്ട് പുതിയ നഖം വരാനായിട്ടുള്ള സാധ്യത ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വരും. അത് തുടർച്ചയായിട്ട് ഇടേണ്ടി വരും. ഓക്കെ, അത് ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ചെറുനാരങ്ങ എടുത്തിട്ട് ഈ ചെറുനാരങ്ങയിൽ ചെറിയ ചെറിയ കുഴികൾ ഉണ്ടാക്കുക. ആ കുഴികളിൽ നമ്മുടെ കുഴിനഖം വന്ന ഈ വിരലുകൾ ഒന്ന് കൈനഖാണോ കാൽനഖാണോ എന്നറിയില്ല, നമ്മൾ അത് ഒന്ന് അതിൽ ഡിപ്പ് ചെയ്ത് വെക്കുന്നത് അല്ലെങ്കിൽ അതിൽ ഇറക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് രണ്ടാമത്തെ ഒരു ഒറ്റമൂലി. പിന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ് ത്രിഫല ചൂർണം കൊണ്ടുള്ളത്. അത് ത്രിഫല ചൂർണം എല്ലാ ആയുർവേദ ഫാർമസികളിലും അവൈലബിൾ ആണ്. അത് ഒരു ടീസ്പൂൺ എടുക്കാം. ആ ഒരു ടീസ്പൂൺ എടുത്തിട്ട് നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ നന്നായി ചാലിച്ച് അത് കഴിക്കാം. അത് നമുക്ക് വെറും വയറ്റിൽ കഴിക്കാം, അല്ലെങ്കിൽ രാത്രി നമുക്ക് കഴിച്ച് കിടക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ത്രിഫല കഷായത്തിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമ്മുടെ കാല്, ഇപ്പൊ കാലിലാണ് കുഴിനഖം ഉള്ളതെന്ന് വെച്ചാൽ രണ്ട് കാലുകളും നമുക്ക് അതിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. കുറച്ച് നേരം ഇറക്കി വെക്കാം, ഒരു ഇരുപത് മിനിറ്റ് ഇറക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് കഴുകാം കേട്ടോ. അങ്ങനെ ചെയ്യാം, അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കയ്യിലാണ് ഉള്ളതെന്ന് വെച്ചാൽ കയ്യിലെ കൈ ഇറക്കി വെക്കുക കേട്ടോ. ഏത് സ്ഥലത്താണ് കുഴിനഖം ഉള്ളത് അതനുസരിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആണ് കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ്. പിന്നെ വരുന്നത് കറ്റാർവാഴ കൊണ്ടുള്ളതാണ്. കറ്റാർവാഴ വാഴയുടെ പൾപ്പ് വേണം. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി. ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ ആഡ് ചെയ്തിട്ട് കുഴിനഖമുള്ളടുത്ത് കെട്ടി വെക്കുക. അപ്പൊ ഒരു രണ്ടാഴ്ച കാലം ചെയ്യുക, രണ്ട് മണിക്കൂർ കെട്ടി ഇരുന്നോട്ടെ. അതൊരു ആ രണ്ടാഴ്ച കാലമോ ഒരാഴ്ച കാലമോ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാറ്റമുണ്ടാകും. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ആപ്പിൾ സൈഡർ വിനീഗർ. അപ്പൊ ആപ്പിൾ സൈഡർ വിനീഗർ ഒക്കെ നമുക്ക് പല സ്ഥലത്തും മാർക്കറ്റിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അതെടുക്കാം ഒരു ടീസ്പൂൺ. ഇനി ഇത് ഡൈല്യൂട്ട് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് ഒരു ടീസ്പൂൺ വെള്ളം എടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് നല്ല രീതിയിൽ പഞ്ഞി കൊണ്ട് മുക്കിയിട്ട്, രണ്ടും പഞ്ഞി കൊണ്ട് മുക്കിയിട്ട് നമുക്ക് എവിടെയാണ് കുഴിനഖം ഉള്ളത് അവിടെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതും ചെയ്യാനായിട്ട് പറ്റും കുഴിനഖം കുഴിനഖത്തിൽ. പിന്നെ അതുപോലെ ടീ ത്രീ ഓയിൽ എന്ന് പറഞ്ഞിട്ടൊരു ഓയിൽ നമുക്ക് മാർക്കറ്റുകളിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഇത് നമുക്ക് കുഴിനഖങ്ങളിലോടത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി, നല്ലതാണ്. നമുക്ക് നല്ല മാറ്റം ഉണ്ടാവാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ വളരെ തുടക്കത്തിൽ ബിഗിനിങ് സ്റ്റേജിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ അല്ലെ. അതുപോലെ നെയിൽ ബഡ്ഡുകളൊക്കെ ഫോം ചെയ്തു, വളരെ പസ് ഉണ്ട്, വളരെ പഴുത്തിരിക്കുകയാണ്, വേദനയുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇത്തരം ഒറ്റമൂലികളിൽ ഒതുങ്ങിയിരിക്കരുത്. അവിടെ നമ്മൾ പസ് ഒരു നീഡിൽ ഉപയോഗിച്ച്, സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള നീഡിൽ ഉപയോഗിച്ച് ആ പസ് എടുത്ത് കളയണം. അതിനുശേഷം പിന്നെ ഔഷധങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യും വേണം. അപ്പൊ നമുക്ക് ചിലപ്പോൾ ഉള്ളിലേക്ക് ഇത്തരം പസ്സും പെയിനൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിലേക്ക് ഔഷധങ്ങൾ കഴിക്കേണ്ടി വരും. അപ്പൊ അത്തരം ഔഷധങ്ങൾ ഏതൊക്കെയാണ്? കതിരാതി കഷായം നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ കതിരാരിഷ്ടം ഉപയോഗിക്കാറുണ്ട്, ത്രികടു ചൂർണം ഉപയോഗിക്കാറുണ്ട്, പിന്നെ ത്രിഫല ചൂർണം. ഞാൻ നേരത്തെ ത്രിഫല ചൂർണം വെച്ചിട്ടൊരു ഒറ്റമൂലി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം മരുന്നുകളൊക്കെ ഉപയോഗിക്കും. അതൊക്കെ ഇതെല്ലാം പോയി മേടിക്കരുത്. ഇത് ഓരോ രോഗാവസ്ഥ അനുസരിച്ച് ഡോക്ടറുടെ ഗൈഡൻസിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതെല്ലാം ഡോസേജ് ഉണ്ട്, ഇതിനെ രോഗത്തിന്റെ തീവ്രത, അവരുടെ ലക്ഷണങ്ങൾ, ഇതൊക്കെ നോക്കിയിട്ട്, ശരീരപ്രകൃതി ഇതൊക്കെ നോക്കിയിട്ടാണ്. ഇത് മാത്രമല്ല മരുന്നുകൾ, ഇതിനേക്കാളും അത്യാവശ്യം വലിയ മരുന്നുകളും ഉണ്ട്, ചെറിയ മരുന്നുകളുണ്ട്. ഇതൊക്കെ ഓരോ രോഗാവസ്ഥ അനുസരിച്ചാണ് നമ്മൾ എഴുതുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് പേർക്ക് പ്രയോജനകരമായി എന്ന് തോന്നുന്നു. ഇനിയും ഒരു നല്ല എപ്പിസോഡുമായിട്ട് നാളെ നമുക്ക് വരാം. അപ്പൊ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ stay happy, stay healthy. Okay, bye.